Hi friends, welcome to Nivya's Fashion. അപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത് കുറച്ച് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. പ്യുവർ കോട്ടൻ്റെ ആണ്, സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൻ്റെ ആണിത്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അതുപോലെ സൈഡ് കട്ട് വിത്ത് പോക്കറ്റാണ്. ബോട്ടം വന്നിട്ട് palazo ബോട്ടമാണ് കേട്ടോ. പിന്നെ സൈസ് വന്നിട്ട് ഇതിൽ M L X L double X L ആണ്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ എല്ലാം തന്നെ നല്ല അടിപൊളി കളർ കളറിലും ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. പിന്നെ പോക്കറ്റ് ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ത്രീയും ബോട്ടം വന്നിട്ട് തേർട്ടി എയ്റ്റും ആണ്. വിത്ത് പോക്കറ്റാണ് കേട്ടോ. അപ്പം എല്ലാ പേർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങും ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിലെ കോഡ് സെറ്റൊന്നും ഈ ഒരു റേറ്റിന് ഒരിക്കലും കിട്ടത്തില്ല. മാത്രമല്ല നല്ല ഫാബ്രിക്കും നല്ലൊരു വൈബ്രൻറ്റ് ലുക്കുമാണ്. ഇത് കാണാനായിട്ടും നല്ല ഭംഗിയാണ്. എല്ലാം തന്നെ നല്ല അടിപൊളി കളറും ഷെയ്ഡും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സൈസ് വന്നിട്ട് എം മുതൽ ഫോർ എക്സ് എൽ വരെ ഉണ്ട്. അതുപോലെ നെക്ക് വന്നിട്ട് ചൈനീസ് കോളറാണ്. പിന്നെ ഫ്രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കുമാണ്. അപ്പോൾ എല്ലാ പേരും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. അത് മാത്രമല്ല ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഡിസ്പാച്ച് ചെയ്യുന്നതും ആയിരിക്കും കേട്ടോ. അതുപോലെ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് സെൻഡ് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടെ പറയുന്നതായിരിക്കും.